ഇസ്രയേലിനെതിരെ വലിയ തോതിലുള്ള ഡ്രോൺ മിസൈൽ ആക്രമണമാണ് ഇറാൻ കഴിഞ്ഞ ദിവസം നടത്തിയത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ israel ആക്രമണം നടത്തി ഹമാസിന്റെ പ്രധാന നേതാക്കളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ഇറാൻ ഇസ്രയേലിനെതിരെ വ്യോമാക്രമണം നടത്തിയത്. വലിയ ആക്രമണമാണ് നടന്നതെങ്കിലും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഡ്രോണുകളും മിസൈലുകളും അതിർത്തി കടക്കും മുൻപ് തന്നെ ഇസ്രയേലും സഖ്യകക്ഷികളും തകർത്തിരുന്നു. ഇതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്നുവെങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വലിയ സൈനിക സഹായം ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നു. അനവധി ഡ്രോണുകളെയാണ് ബ്രിട്ടന്റെ ആർ എ എഫ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയത്. എന്നാൽ ഇത്തരത്തിൽ ഇസ്രയേലിന് വേണ്ടി അനവധി ആളില്ലാ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ കഴിവുള്ള ബ്രിട്ടൻ എന്തുകൊണ്ട് ഈ കഴിവുകൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നില്ല എന്ന ചോദ്യമാണ് മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഈയൊരു ചോദ്യം നേരിട്ട് ചോദിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് മാധ്യമമായ എൽ ബി സിയുടെ നിക് ഫെരാരി. വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂണിനോടാണ് ഈ ചോദ്യം ചോദിച്ചത്. എന്തുകൊണ്ടാണ് ബ്രിട്ടന്റെ സേനയ്ക്ക് യുക്രൈനിന് മുകളിലൂടെ പറക്കുന്ന ഡ്രോണുകൾ വെടിവെക്കാൻ കഴിയാത്തത് എന്നായിരുന്നു ചോദ്യം. ഇതൊരു നല്ല ചോദ്യമാണെന്ന് പറഞ്ഞ ഡേവിഡ് കാമറൂൺ അതിന്റെ കാരണവും വെളിപ്പെടുത്തുകയുണ്ടായി. യൂറോപ്പിന്റെ സുരക്ഷിതത്വത്തെ കരുതിയാണ് അങ്ങനെ ചെയ്യാത്തത് എന്നാണ് കാമറൂൺ വെളിപ്പെടുത്തിയത്. ബ്രിട്ടൻ യുക്രൈൻ യുദ്ധത്തിൽ നേരിട്ടിടപെട്ടാൽ അത് റഷ്യക്കെതിരെ നാറ്റോ ഇടപെടുന്നതാകുമെന്നും അതോടുകൂടി മുഴുവൻ യൂറോപ്പിനെയും ആക്രമിക്കാനുള്ള ന്യായം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ലഭിക്കുമെന്നും ഡേവിഡ് കാമറൂൺ വ്യക്തമാക്കി. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് റഷ്യൻ ഡ്രോണുകളെ ബ്രിട്ടൻ ആക്രമിക്കാത്തത് എന്ന് ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറിയും മുൻ പ്രധാനമന്ത്രിയുമായ ഡേവിഡ് കാമറൂൺ വെളിപ്പെടുത്തി. ഇറാൻ israel സംഘർഷത്തിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ സ്വീകരിച്ച നിലപാടിനെതിരെ ഇറാൻ രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ മൂന്ന് രാജ്യങ്ങളുടെയും നിലപാട് നിരുത്തരവാദപരമാണെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. നിലപാടിൽ വിശദീകരണം തേടുന്നതിനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവരുടെ അംബാസിഡർമാരെ ഇറാൻ വിളിച്ചു വരുത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെതിരെയുള്ള israel ആക്രമണത്തിൽ അംബാസിഡർമാരായ ഷെർക്ലിഫ്, നിക്കോളാസ് റോഷ്, ഹാൻസ്റ്റോ മുസൽ എന്നിവർ നിരുത്തരവാദപരമായ വിശദീകരണങ്ങൾ നൽകിയതായി ഇറാൻ വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച israel മനുഷ്യവിരുദ്ധ നടപടികളുടെ ഒരു പരമ്പര തന്നെ നടപ്പിലാക്കിയെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലിനെതിരായ ഇറാന്റെ ഡ്രോൺ ആക്രമണത്തിൽ അപലപിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട് ഇരട്ടത്താപ്പാണെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾക്കെതിരായ ഇറാന്റെ സൈനിക നടപടി ഐക്യരാഷ്ട്രസഭാ ചാർട്ടറിലെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വണ്ണിൽ അനുശാസിക്കുന്ന നിയമാനുസൃതമായ പ്രതിരോധത്തിനുള്ള അവകാശത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാണെന്ന് ഇറാൻ വ്യക്തമാക്കി. സിറിയയിലെ തങ്ങളുടെ എംബസിക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണ് നിലവിലെ സൈനിക നടപടിയെന്നും ഇറാൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനെ ഇപ്പോൾ തിരിച്ചടിക്കേണ്ടത് israel യുദ്ധ ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ശക്തമായ മറുപടി നൽകുമെന്നാണ് israel പ്രതികരിച്ചത്. യുദ്ധവ്യാപനത്തിന് ശ്രമിക്കരുതെന്ന് അമേരിക്ക ഇറാന് മുന്നറിയിപ്പും നൽകിയിരുന്നു. തിരിച്ചടിച്ചാൽ ഭയാനകമായ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. മൂന്ന് മണിക്കൂറോളമാണ് israel യുദ്ധ ക്യാബിനറ്റ് അവരുടെ യോഗം തുടർന്നത്. ഇറാനെ തിരിച്ചടിക്കണോ എന്നത് മാത്രമാണ് ക്യാബിനറ്റിൽ ചർച്ചാ വിഷയമായത് എന്ന് പറഞ്ഞു. News desk, Keralakaumudi.